ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ തന്നെ നേരം വെളുത്തല്ലോ. സമയം ഒരു മണിയായി. ഉച്ചക്കത്തെ ഒരു മണിയാട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. നല്ല അടിപൊളിയായിട്ട് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി കുട്ടപ്പനായി മൊഞ്ചനായി ഒന്ന് റെഡിയായി മുടിയൊക്കെ ചീകുമ്പോഴാണ് താടി ഇങ്ങനെ നരച്ച് നരച്ച് വരുന്നു. താടി മാത്രമല്ല കേട്ടോ, താടിയും നരച്ചിന്. പിന്നൊന്നും നോക്കിയില്ല, ഒരു ടീഷർട്ട് എടുത്തിട്ടു നേരെ വിട്ടു. എങ്ങോട്ടേക്കാ? ഇന്നത്തെ പടപ്പുറപ്പാടിനുള്ള പോക്കാണ്. നിങ്ങൾ വിചാരിക്കും എന്താണെന്നല്ലേ, നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്ക് തന്നെ. എവിടെ? എൻ്റെ സ്വന്തം കിച്ചണിലേക്ക്. കിച്ചണിൽ ചെന്നപ്പോൾ ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയി. എന്താ ഇത് കഥ? ഞാനൊരാളേ ഉള്ളൂ. എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ ഇത് ഗൈസ്. എല്ലാം അവിടെ തന്നെ. ഇന്നലെ വൃത്തിയാക്കിയ കിച്ചൺ വീണ്ടും ഇങ്ങനെ തന്നെ. ഇതാരാക്കിയതാ? ഇത് ഞാൻ തന്നെ ആക്കിയതാട്ടോ, വേറെ ആരും ആക്കിയതല്ല. രാത്രിയാകുമ്പോൾ എനിക്ക് മൊത്തത്തിൽ മടിയാണ്. അപ്പോൾ ഉണ്ടാക്കി രാത്രിക്ക് ഉണ്ടാക്കിയ ഫുഡിൻ്റെ കാര്യങ്ങളും കാര്യമൊക്കെയാണിത്. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ച് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി. വൃത്തിയാണല്ലോ നമുക്കെപ്പോഴും വേണ്ടത്. ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ നോക്കുമ്പോണ്ട് ഫുള്ള് കച്ചറ. ഇതാഴ്ചക്ക് രണ്ട് പ്രാവശ്യം വൃത്തിയാക്കും. അങ്ങനെ നല്ല അടിപൊളിയായി വൃത്തിയാക്കി ടേബിളൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ നേരെ പാത്രം കഴുകൽ. പാത്രം കഴുകൽ പിന്നെ പറയണ്ട. ഒരാൾ ഡെയിലി ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചണിൽ എന്നും എനിക്കിങ്ങനെ പാത്രങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെന്താണ്? ഞാനങ്ങനെയാണ്. ഞാൻ രണ്ട് നേരം കുക്ക് ചെയ്യും. രാവിലെ ഉണ്ടാക്കിയത് ഉച്ചക്ക് കഴിക്കൂല, ഉച്ചക്ക് ഉണ്ടാക്കിയ രാത്രി കഴിക്കൂല. ഇതാണ് എൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താണ്? അതങ്ങനെയല്ല, അതങ്ങനെയാണ് എനിക്കിഷ്ടം. പക്ഷേ ഫുഡൊന്നും വേസ്റ്റ് ആവില്ല കേട്ടോ. ഇന്നുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് നാളെ കഴിക്കും, നാളെ ഉണ്ടാക്കുന്ന ഇന്നുണ്ടാക്കുന്ന ലഞ്ച് നാളെ കഴിക്കും. രാത്രിക്കത്തെ ഫുഡ് പിന്നെ ഒരു നേരത്തൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ കറി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ല വൃത്തിയാക്കി കഴിക്കും. അങ്ങനെ കോഴിമുട്ട എടുത്ത് അടുപ്പത്ത് വെച്ചു. പിന്നെ രണ്ട് സവോള എടുത്തരിഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി. എന്താ സ്പെഷ്യൽ എന്നല്ലേ, നല്ല അടിപൊളി മുട്ടക്കറിയും പുട്ടും. ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിനുള്ള തന്ത്രപ്പാടായത്. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പം തന്നെ ഞാൻ നന്നായിട്ടൊന്ന് ടയർഡായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പുറത്തെ ചൂടും അകത്തെ തണുപ്പും. അങ്ങനെ ഞാൻ പാനിൽ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ആഡ് ചെയ്തു. ഇനിയാണ് നമുക്കിതിലേക്ക് ആവശ്യമായ മറ്റുള്ള സാധനങ്ങൾ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വഴറ്റി വന്നപ്പോൾ പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഇറച്ചി മസാല, പിന്നെ നമ്മളെ ടൊമാറ്റോ സോസ് അതായത് കെച്ചപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ആഡ് ചെയ്തു. ഇത്രയേ ഉള്ളൂ എൻ്റെ മുട്ടക്കറി കേട്ടോ. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്. പിന്നെ അജ്മിയുടെ പുട്ടുപൊടി എടുത്തു. ഒരു പാത്രത്തിലേക്ക് കുറച്ച് പൊടിയിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു, ചൂടുവെള്ളത്തിൽ കുഴക്കുക. നിങ്ങൾ പുട്ട് ചൂടുവെള്ളത്തിലാണോ കുഴക്കാറ്? ഞാൻ ചൂടുവെള്ളത്തിൽ കുഴക്കാറ്. നല്ല അടിപൊളി പുട്ടാട്ടോ.
അങ്ങനെ പുട്ടിന് തേങ്ങയും പൊടിയും കൂടി ഇങ്ങനെ മാറി മാറി നിറച്ചു. പുട്ട് അടുപ്പത്ത് കയറ്റി ഗൈസ്. പിന്നൊന്നും പറയണ്ട, അപ്പോഴത്തേക്ക് വിശപ്പ് ഇങ്ങ് അങ്ങ് എത്തിന്. പുട്ടാവുന്നതും കാത്ത് ഇങ്ങനെ ഇരുന്നു. അതാ അപ്പോഴല്ലേ പുട്ടിന് ആവി വന്നില്ല എന്ന് പറഞ്ഞിട്ട് ആവി വന്നു. അങ്ങനെ നമ്മൾ പുട്ട് റെഡിയായി ഗൈസ്. ഇതാണ് എൻ്റെ അജ്മി റൈസ് പുട്ട്. അജ്മി എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം അവരെ പരസ്യം ഒന്നല്ല കേട്ടോ, എനിക്ക് അജ്മിയുടെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ പുട്ടും നല്ല മുഹബത്തിൻ്റെ സുലൈമാനിയും ഈ മുട്ടക്കറിയും ആയി ഗൈസ്. നല്ല ഒരു പിടുത്തം പിടിക്കാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ എന്താ ടേസ്റ്റ് എന്ന് പറയണ്ടേ, കുറച്ചെടുത്ത് കഴിച്ച് നോക്കി. എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ ആക്രാന്തൊന്നല്ല കേട്ടോ, ഭയങ്കര ഭക്ഷണപ്രിയനാണ്. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കും. പുട്ടും മുട്ടക്കറിയും ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് തരിക, കമൻറ്റ് തരിക, കട്ടൊക്കെ കൂടെ നിൽക്കുക. Thank you. അസ്സലാമു അലൈക്കും.